ജിതിനൊക്കെ എവിടെ? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആടാ, വെറ്റിലടക്കി എവിടാ? എടാ, ഇവിടെ ഉണ്ടോ? പെട്ടെന്ന് മേടിക്കും. മേടിച്ചില്ല.
എന്താ?
ക്യാമറ ഹായ് കാണിക്കുന്നു.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ,
ഋഷി, എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
കേറിപ്പോലെ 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 എടാ.
ഈ അവസരത്തിൽ എന്താ വെച്ചാൽ സന്തോഷമാണ്. പിന്നെ ഒരാൾക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മോറോവർ 6 വർഷത്തെ പ്രണയം ഇതുവരെ എത്തിച്ച് സംഭവങ്ങളൊക്കെ ക്ലൈമാക്സ് റെഡിയാക്കാന്ന് പറഞ്ഞ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. So I'm so happy.
അമ്മ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു പ്രണയവും കാര്യങ്ങളും?
പ്രണയം എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണയം അടിപൊളിയായിരുന്നു.
നന്നായിരുന്നു. അതുകൊണ്ടാണ് കല്യാണത്തിലെത്തിച്ചത്. എനിക്കിഷ്ടമാണ്.
എന്റെ ഇളയ അനിയനാണ്. ബിഗ് ബോസിലും വന്നിട്ടില്ല. എന്റെ മൂത്ത അനിയനുണ്ട്, ഇതാണ് എന്റെ ഇളയ അനിയൻ ഋഷിക്. ശരി പറഞ്ഞ ആരാധകനാണ്. നീ ഇന്ന് വൈറൽ ബ്രോ.